ടാർലാറ്റൻ മരുഭൂമിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്കുകളിലൊന്നായ ക്വിങ്ഹായ് ഗോങ്ഹെ ചൈന സ്ഥാപിച്ചിരിക്കുകയാണ്. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിലും പരിസ്ഥിതിക്ക് ഈ പദ്ധതിയുണ്ടാക്കാൻ പോകുന്ന ആഘാതത്തെക്കുറിച്ച് വിദഗ്ധർ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സോളാർ പാനലുകൾ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ പൂർണ്ണമായും മാറ്റുമെന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. മരുഭൂമി എന്നാൽ സൂര്യപ്രകാശം ശക്തമായി അടിക്കുകയും എന്നാൽ വെള്ളം വേഗത്തിൽ വലിഞ്ഞു പോകുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വലിയ പ്രദേശങ്ങൾ സോളാർ പാനലുകൾ കൊണ്ട് മൂടുന്നതിലൂടെ നിലത്ത് തണൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് വെള്ളം വളരെ വേഗത്തിൽ ബാഷ്പീകരിക്കപ്പെടുന്നത് നിർത്തി. ഈ സോളാർ പാനലുകൾ വഴി കൂടുതൽ സൗരോർജ്ജം സൃഷ്ടിക്കുക മാത്രമല്ല, ഈ പാനലുകളുടെ തണലിൽ മണ്ണിന്റെ ഈർപ്പം വർദ്ധിക്കുകയും സസ്യങ്ങൾ മുളയ്ക്കാൻ തുടങ്ങുകയും അത്തരം പ്രതികൂല കാലാവസ്ഥകളിൽ മുമ്പ് അതിജീവിക്കാൻ കഴിയാത്ത സൂക്ഷ്മാണുക്കൾ വളരുകയും ചെയ്യും. ഇതുമാത്രമല്ല, സോളാർ പാനലുകൾ സ്ഥലത്തിന്റെ താപനിലയെ ബാധിച്ചു. പകൽ സമയത്ത് ഭൂമി തണുപ്പായി തുടരുകയും രാത്രിയിൽ താപനില അത്ര കുറയാതിരിക്കുകയും ചെയ്യുന്നുവെന്ന് വിദഗ്ധർ നിരീക്ഷിച്ചു. എന്നാൽ രസകരമായ ഭാഗം ഇതാണ്. സോളാർ പാനലുകളിൽ നിന്നുള്ള നിഴൽ യഥാർത്ഥത്തിൽ പരിസ്ഥിതിയെ ചില തരത്തിൽ മെച്ചപ്പെടുത്താൻ സഹായിച്ചതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് മണ്ണിനെ മെച്ചപ്പെടുത്തി, വായുമർദ്ദം കുറച്ചു, ഈർപ്പം വർദ്ധിപ്പിച്ചു. ഇത് കൂടുതൽ സ്ഥിരതയുള്ള മൈക്രോ ക്ലൈമറ്റ് സൃഷ്ടിച്ചു. എന്നാൽ ഇത് മരുഭൂമിയുടെ സ്വാഭാവിക ഘടനയെ മാറ്റിക്കളഞ്ഞു. ഇതുവഴി പരിസര പ്രദേശങ്ങളിലെ കാലാവസ്ഥയെ ബാധിക്കുകയും ചെയ്തു. മരുഭൂമികളിൽ സോളാർ പാനലുകൾ ഇങ്ങനെ കുത്തിനിറയ്ക്കുന്നത് ഊർജോൽപാദനത്തിന് സഹായകരമാണെങ്കിലും അതിന്റെ ഭാവിയിലെ പ്രത്യാഘാതം പ്രവചനാതീതമാണ്. അതിനാൽ ഈ പദ്ധതിയിൽ വിശദമായ പഠനം വേണമെന്നാണ് ഗവേഷകരുടെ ആവശ്യം. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ ചൈന. ചൈനയിലെ ഏറ്റവും വലിയ ഡാമായ ത്രീ ഗോർജസ് ഡാമിന്റെ 3 മടങ്ങ് ഊർജം തരുന്ന ഡാം ബ്രഹ്മപുത്ര നദിക്കരയിലാകും സ്ഥിതി ചെയ്യുക. എന്നാൽ Institute for Security and Development Policy Stockholm ഈ ഡാമിനെ പറ്റി നടത്തിയ പഠനപ്രകാരം ചൈനയുടെ അമിതമായ ഡാം നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരാനാകാത്ത രീതിയിൽ മാറ്റിമറിക്കുന്നെന്ന് വ്യക്തമാക്കി. ഇത് കാരണം ഭൂചലനത്തിനും മറ്റുമുള്ള സാധ്യതയും കൂടുതലാണെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവേഷകർ പുറത്തിറക്കിയ പേപ്പർ പറയുന്നു. Chinese water projects in Tibet എന്ന പേപ്പർ എഴുതിയത് ആന്റോണിന മെൻഡിസ് എന്ന ഗവേഷകയാണ്. വലിയ തോതിൽ വ്യാപിച്ചുള്ള ജലസംഭരണികൾ അമിതമായ ജലബാഷ്പീകരണത്തിന് വഴിയൊരുക്കുന്നെന്ന് ഗവേഷകർ പറയുന്നു. തദ്ദേശീയ ജനതയെ ഇത്തരം വമ്പൻ ഡാം നിർമ്മാണങ്ങൾ ബാധിക്കും. ടിബറ്റിലും മറ്റും സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ സ്ഥലങ്ങളും ഇതുമൂലം നാശത്തിലാണ്. ചൈനയുടെ ഡാം നിർമ്മാണം നേരത്തെ തന്നെ വിവാദത്തിനിടയാക്കിയിട്ടുണ്ട്. 2021 ചൈനയിൽ പ്രളയം കടുത്തപ്പോൾ ഇത് സംബന്ധിച്ച വിമർശനങ്ങളും ഉയരുന്നു. പ്രളയത്തിന്റെ ആക്കം ഇത്രയും കൂട്ടിയത് ചൈന അടുത്ത കാലത്തായി വൻതോതിൽ ആക്രമണ ശൈലിയോടെ പൂർത്തീകരിച്ച അണക്കെട്ടുൾപ്പെടെയുള്ള പദ്ധതികളുടെ വർധനയാണെന്ന് രാജ്യാന്തര പരിസ്ഥിതി വിദഗ്ധർ അന്ന് ആരോപണമുന്നയിച്ചു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രളയത്തിന് വഴിവെച്ചതെന്നും ഇത് ഒട്ടേറെ രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ടെന്നുമായിരുന്നു ചൈനയുടെ അധികൃതരുടെ പ്രതികരണം. ചൈനയുടെ ചരിത്രം വെള്ളപ്പൊക്കങ്ങളുടേതു കൂടിയാണ്.
വേനൽക്കാലത്തിന് ശേഷം പെരുമഴയും സാധാരണം. എന്നാൽ 2021-ൽ പെയ്ത കനത്ത മഴ ഇതിനെയെല്ലാം കടത്തിവെട്ടി. കഴിഞ്ഞ 2 ദശകങ്ങളിലായി പൊടുന്നനെ കുതിച്ചുയർന്ന വ്യവസായവൽക്കരണ തോതും വനഭൂമി കൃഷിയിടമാക്കി മാറ്റുന്ന പ്രവണതയും ഇതിന്റെ ആക്കം കൂട്ടിയെന്നായിരുന്നു അന്ന് കണ്ടെത്തിയത്. ഡാമുകളുടെ നിർമ്മാണം കൂടിയതും പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിച്ച സംഭവമായിരുന്നു. അന്നത്തെ പ്രളയത്തിൽ ധാരാളം ഡാമുകൾ തകർന്നു. News desk, Keralakaumudi.